അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോകത്തിന്റെയും സർവലോകത്തിന്റെയും ഏത് ചൊവ്വയാണെങ്കിലും യുറാനസ് ആണെങ്കിലും നെപ്റ്റ്യൂൺ ആണെങ്കിലും പ്ലൂട്ടോ ആണെങ്കിലും അതൊക്കെ ചെറിയൊരു സൗരയൂഥമാണ്. ഇവിടെ നിന്ന് സൂര്യനിലേക്ക് പോകാൻ പതിനാല് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം കിലോമീറ്റർ എന്ന് ശാസ്ത്രം അനുമാനിക്കുന്നു. ശാസ്ത്രം ഇന്നേ വരെ പോയിട്ടില്ല സൂര്യനിലേക്ക്. ഈ ഭൂമിയുടെ തന്നെ ഒരുപാട് ഇരട്ടി വലിപ്പമുള്ള വലിയ ഭീകാരം ഭീമകരമായിട്ടുള്ള സൂര്യൻ, അതിലപ്പുറം വലിപ്പമുള്ള സൂര്യൻ, ഒരു പർവ്വതവും ഒരു ചെറിയ കല്ലും കിടക്കുന്നത് കണ്ടാൽ അതുപോലെ നമുക്ക് തുലനം ചെയ്യാൻ പറ്റും. കാരണം പർവ്വതത്തെ സൂര്യനോടും ഭൂമിയെ ഈ കല്ലിനോടും ഉപമിക്കാൻ പറ്റും. അത്രമാത്രം ഭാരവ്യത്യാസങ്ങളുള്ള, അത്രമാത്രം മാസ് വ്യത്യാസമുള്ള, അത്രമാത്രം വലിപ്പ വ്യത്യാസമുള്ള സൂര്യനും ഭൂമിയും തമ്മിൽ അകലം എന്ന് പറയുന്ന ആസ്ട്രോണിക്കൽ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ കണക്കുകൾ രേഖപ്പെടുത്തുന്നത് പതിനാല് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം കിലോമീറ്ററാണ്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഖുർആൻ എന്തെല്ലാം പറഞ്ഞു? ഖാഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്നാ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ലുഖ്മാനിൽ ആല പറയുന്നുണ്ട്, ഹാദാ ഖൽഖുല്ലാഹ്, ഇതെല്ലാം ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമാണെന്ന് പറഞ്ഞിട്ട് പറയുന്നു, ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി ബലിൽ ളാലിമൂന ഫീ ളലാലിൻ മുബീൻ. ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടി, എൻ്റെ സൃഷ്ടിയാണ്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സൃഷ്ടിയാണ്. ഖലഖസ് സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ വഅൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബിക്കും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ ഫഅൻസൽനാ മിനസ് സമാഇ മാഅൻ ഫഅൻബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം. ഹാദാ ഖൽഖുല്ലാഹ്. ആകാശത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അതിൻ്റെ സൃഷ്ടി സംവിധാനത്തെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച് പറയുന്നു, ഈ ലോകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളെ പറയുകയാണ്, ഈ ലോകത്തുള്ള സൃഷ്ടിജലജാലങ്ങളെക്കുറിച്ച്. ഏഴ് ലക്ഷത്തിൽ പരം സ്പീഷീസുകൾ ഈ ലോകത്തുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അത്രമാത്രം സ്പീഷീസ് എന്ന് പറഞ്ഞാൽ മനുഷ്യനൊരു സ്പീഷീസിൽ ഒന്നാണ്, ഒരു ഒന്നാണ് മനുഷ്യനെന്ന് പറയുന്നത്. ആട് എന്ന് പറയുന്നത് ഒന്നാണ്, പോത്ത് എന്ന് പറയുന്നത് ഒന്നാണ്, കാള എന്ന് പറയുന്നത് ഒന്നാണ്, ചിത്രശലഭം എന്ന് പറയുന്നത് ഒന്നാണ്, വണ്ട് എന്ന് പറയുന്നത് ഒന്നാണ്, പാറ്റ എന്ന് പറയുന്ന ഒന്നാണ്, ഈച്ച എന്ന് പറയുന്ന ഒന്നാണ്. ഓരോന്നങ്ങനെ ഇങ്ങനെ എണ്ണി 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 കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യൻ ഒരൊറ്റ സ്പീഷീസായിട്ട് മാത്രം എണ്ണുമ്പോൾ ഏഴ് ലക്ഷത്തിൽ പരം സ്പീഷീസുകൾ ഈ ലോകത്തുണ്ട് എന്ന് സയൻസ് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സംവിധാനങ്ങൾ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്ന, സാധാരണക്കാരന് മനസ്സിലാകുന്ന ചില ഭാഷകൾ അവിടെ ഉപയോഗിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൂനഹ, കാണാൻ പറ്റുന്ന തൂണുകളൊന്നുമില്ലാതെ സൃഷ്ടിച്ച അള്ളാഹു, ആകാശത്തെ സൃഷ്ടിച്ച അള്ളാഹു. അത് പ- പല സൈസ് ഫോഴ്സുകൾ കൂടിയാണ്, സെൻട്രിഫ്യൂഗൽ ഫോഴ്സും ഗ്രാവിറ്റേഷണൽ ഫോഴ്സും കൊണ്ടാണ് അതൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്, അതിന്റെ ആകാശത്തിന്റെ നിലനിൽപ്പ് എന്ന് സയൻസ് പറയുന്നു. അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റാ പറ്റുന്ന തൂണുകളില്ലാത്ത നിലയിൽ അള്ളാഹു ആകാശത്തെ സംവിധാനിച്ചു. ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ വഅൽഖാ ഫിൽ അർളി റവാസിയ. ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പർവ്വതങ്ങളെ നാട്ടി. എന്നിട്ട് വഅൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബിക്കും, നിങ്ങളെ കൊണ്ട് ഈ ഭൂമി ചായാതിരിക്കാൻ വേണ്ടി. എവിടെ ജെ സി ബി വന്നാലും ഹിറ്റാച്ചി വന്നാലും എവിടെ കുഴിക്കാൻ വന്നാലും ഏത് മല പിടിക്കുക ഇടിക്കാൻ വന്നാലും ഏത് കുന്ന് ഒന്ന് കത്താൻ വന്നാലും പെട്ടെന്ന് പോലീസുകാർ വരും, പ്രശ്നമുണ്ടാക്കും. എന്നിട്ട് മുനിസിപ്പാലിറ്റി വന്നിട്ട് പ്രശ്നമുണ്ടാക്കും. അത് ചെയ്യാൻ പാടില്ല, ഭൂമിയുടെ താളം തെറ്റിപ്പോകും. അന്തമീതബിക്കും, പർവ്വതങ്ങളെ എന്തിനാണ് നട്ടിരിക്കുന്നത്? നിങ്ങളെ കൊണ്ട്, നിങ്ങളെ ഭൂമി കൊണ്ട് ചായാതിരിക്കാൻ വേണ്ടി. അതായത് പർവ്വതങ്ങളെ നശിപ്പിക്കപ്പെടുമ്പോൾ ഈ ഭൂമിക്ക് ഭാവവ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ സൂചന നൽകുകയാണ്. തമീദബിക്കും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ, സകലവിധമുള്ള ജീവജാലങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വതആല പരത്തി. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ വഅൻസൽനാ വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ഫഅൻബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം. സസ്യലതാദികൾക്ക് മുഴുവനും ഇണകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. അത്ഭുതമാണ് ഈ ഖുർആൻ. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ വിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും. വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ വഅൻസൽനാ മിനസ് സമാഇ മാആ, ആകാശത്ത് നിന്ന് നാം എന്നിട്ട് മഴ വർഷിപ്പിച്ചു. അള്ളാഹുവാണ് മഴ വർഷിപ്പിക്കുന്നത്, വേറെ ആർക്കും ഒരു കഴിവുമില്ല. എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഈ ലോകത്തുള്ള ചൂട് മാറ്റാൻ ഒരു ശാസ്ത്രത്തിനും കഴിയില്ല. സൂര്യൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കത്തിക്കരിഞ്ഞു പോകും. പതിനാല് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഒന്ന് ജസ്റ്റ് അടുത്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ വിഭവങ്ങൾ ഇല്ലാതാകും, ഇവിടുത്തെ സകല സസ്യലതാദികളും ഇല്ലാതാകും, ഇവിടുത്തെ സകല സംവിധാനങ്ങളും ഇവിടെ ഇല്ലാതാകും. وأنزلنا من السماء ماء فأنبتنا فيها من كل زوج كريم. ഇണകളായിട്ടാണ് ഈ ലോകത്തുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചതെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിൽ തന്നെ പറയുന്നുണ്ട്. ഇവിടെ പറയുകയാണ് വം- വം- മിൻ കുല്ലി സൗജിൻ കരീം. ആ മഴ മൂലം ഇവിടെ ഇണകൾ, എല്ലാ സസ്യലതാദികളിലും ഇണകൾ ഓടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ മുളപ്പിച്ചുവെന്ന് ഒരു ബോളജിയും ഒരു ഒരു ബോട്ടണിയും ഒരു സുവോളജിയും ഒരു ഒരു ഒന്നും ഒന്നും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر.